വേണ്ടടാ, ആരണ്ട് വിളിക്കുന്നടാ?
ആരാ?
ബ്രോ ഫണ്ടുണ്ടോ?
ആരാ?
ബ്രോ ഫണ്ടുണ്ടോ?
എന്ത്?
ബ്രോ ഫണ്ടുണ്ടോ?
ആ ആ ഫോണൊന്ന് എടുത്ത്. ബ്രോ ഫണ്ടുണ്ടോ? ഇവൻ ഫോൺ വിളിക്കുന്ന തന്നെ കാശ് ചോദിക്കാൻ. അതാ ബ്രോ ഫണ്ടുണ്ടോ?
ഞങ്ങൾക്കുണ്ടായിരുന്ന ഇതുപോലൊരു കൂട്ടുകാരൻ, അവൻ്റെ പേര് അവിഹിതൻ. കോളേജിലെ പ്രിൻസിപ്പൾ സാറ് പിയൂണ് എല്ലാവരെയും അവിഹിതം അവനറിയാം. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അവൻ്റെ വായിന്നൊരു അവിഹിതം കേൾക്കുമ്പോഴേ ഞങ്ങളങ്ങ് ചാർജാവും. തോണ്ടടാ ഒരു കൂൾ ബോയ് വിളിക്കുന്നു.
ഓ, അവന് വാ തുറന്നാ കൂള് വെക്കണം. അവൻ ഇണ്ണിക്കുന്ന പോലും കൂള് വെക്കാന്.
മോൻ കൂൾ ബോയ്. അപ്പുറത്ത് ഒരുത്തനുണ്ട് ഷെയർ ബോയ്. വൈകുന്നേരം ആകുമ്പം കുപ്പി എടുക്കാൻ വിളിക്കും ഷെയർ ബോയ്. വേണ്ടടാ ബ്രോ ഫണ്ടുണ്ടോ വീണ്ടും വിളിക്കുന്നു. സ്നേഹം മൂത്ത് ഇ എം ഐ ഒന്നും എടുത്ത് കൊടുക്കല്ലേ.
കൊടുത്ത്.
ആ, അവൻ്റെ തന്തയുടെ പേര് കങ്കാരു എന്നായിരിക്കും. ബൗൺസായി.
ചെങ്ങാതി നന്നായാൽ ഇ എം ഐ അടയ്ക്കുമെന്നല്ലേ? ഇതുവരെ ഒരു ചെങ്ങാതി ഇ എം ഐ കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടോ?
ഒരുത്തൻ ഒരു ഇ എം ഐ ഇട്ടൊരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്കേ വന്നങ്ങ് കരഞ്ഞ്.
കൊടുത്ത് രണ്ടാം തീയതി ഇ എം ഐ പിടിക്കുമെങ്കിൽ അമ്മ ഒന്നാം തീയതി വിളിച്ച് കരയും, എടാ രണ്ടാം തീയതി എങ്കിലും ഫണ്ട് ഇടണേ അല്ലയോ?
മുപ്പതാവുമ്പോഴേ അമ്മ കരച്ചിൽ തുടങ്ങും. എന്നാൽ ഇടുവോ? അതുമില്ല. ദൈവമേ. എടാ നീ ഇങ്ങനെ പെട്ടിട്ടുണ്ടോ?
അവൻ്റെ ഈ കാശുണ്ട്, നീ ചോദിച്ചാ കിട്ടും, നീ മേടിച്ചിത്താ.
മേടിച്ചു കൊടുത്ത നീയോ? ചില അവന്മാർ വന്ന് ചോദിക്കുമ്പം കൊടുത്തില്ല, അവന്മാരുടെ നോട്ടം കാണാം. അവൻ്റെയൊക്കെ അച്ഛൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
കറക്റ്റാ.
അവൻ്റെയൊക്കെ നോട്ടം.
എടാ ഒരു നൂറ്റമ്പത് രൂപ അയക്കടാ.
എടാ ഏഴ് രൂപയാടാ ബാലൻസ് ഉള്ളേ.
എടാ ഒരു നൂറെങ്കിലും സെറ്റാക്കി താടാ.
എടാ ഏഴ് രൂപ ഉള്ളടാ.
എന്നാ നീ ഏഴിങ്ങ് അയക്ക്.
ചില അവന്മാരുണ്ട് മൂന്ന് രൂപ ഉണ്ടോ, ഏഴ് രൂപ ഉണ്ടോ, രണ്ട് രൂപ ഉണ്ടോ, റൗണ്ട് ആക്കാനാ.
ചിലരുണ്ട് പൈസ കിട്ടുന്നിടം വരെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കും. നമ്മൾ വിചാരിക്കും എന്തോ വലിയ അത്യാവശ്യത്തിനായിരിക്കുമെന്ന്. നമ്മളോട് ഇല്ലാത്ത കള്ളവും ഉള്ള കള്ളവും എല്ലാ കള്ളവും പറഞ്ഞിട്ട് മറ്റേ വേറെ വല്ല കള്ള് കുടിക്കാനോ അല്ലെങ്കിൽ ഷെയർ ഇടാനോ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കായിരിക്കും ഇവന്മാരെല്ലാം കാശ് ചോദിക്കുന്നത്. അങ്ങനെ.
കാശ് ചോദിച്ചുള്ള സെന്റിമെന്റ്സ് കേട്ട ആകാശദൂതിന്റെ തിരക്കഥ മാറി നിൽക്കും.
അവൻ ചോദിച്ച് നമ്മൾ കൊടുത്ത്, പക്ഷെ അതൊന്ന് തിരിച്ച് ചോദിച്ചേ.
ഈ തിരക്കഥയെല്ലാം തിരിച്ചു വരും. അമ്മ എന്നോട് കാശ് ചോദിച്ച് ഞാൻ പറയും ഗൂഗിൾ പേ ഒരു മെസ്സേജ് അയച്ചേ. അപ്പൊ അമ്മ അപ്പം തന്നെ അയക്കും. ഇനി നമുക്ക് ആ കാശ് തിരിച്ചു വേണമെങ്കിലോ അവിടുന്ന് ഒരു ചോദ്യമുണ്ട്, ഗൂഗിൾ പേയിൽ ഇങ്ങോട്ടൊരു മെസ്സേജ് അയക്കാനാണ് അല്ലയോ?
എൻ്റെ മോനെ, അമ്മയ്ക്ക് അങ്ങനെ എത്ര അനുഭവമുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ശൈലയൊക്കെ ഇച്ചയ്യേ അമ്മേ
ചെയ് അമ്മേ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കും, അമ്മ കാശങ്ങ് കൊടുക്കും.
ഇതുവരെ ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല മോനെ.
തിരിച്ചു കിട്ടിയിട്ടില്ല.
ഇനിയും കൊടുക്ക.
അത്രയല്ലേ ഉള്ളു. എനിക്ക് വെട്ടാ ഞാൻ പറയാം, ഒരുത്തനുണ്ട്, ഇവനോട് ചോദിച്ചാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരുത്തൻ വിളിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് കൊടുത്തു. ഇപ്പൊ എനിക്ക് പൈസ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എടാ, ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചേക്കുന്നു ഒരു മന്തി മേടിച്ചതാടാ പൈസ അയക്കുന്നു.
നമ്മൾ നമ്മൾ കാശ് ഉണ്ടായിട്ടും കൊടുക്കാത്തവരുണ്ട്, ഇല്ലായിട്ടും കൊടുക്കാത്തവരുണ്ട്.
അപ്പൊ അത് എനിക്ക് തന്നിരുന്നെങ്കിലോ?
സത്യം പറഞ്ഞാൽ തിരിച്ചു കിട്ടത്തുമില്ല കൊടുത്താ, അല്ലേ?
ഓ, ചീത്ത വിളി വ- മെച്ചം.
നമ്മളെ പറ്റി ഇല്ലാത്തതും വേണ്ടാത്തതും നമ്മൾ പറയാത്തതും നമ്മൾ ചെയ്യാത്തതും എല്ലാം പറയും. ഇവ നമ്മളൊരു ഫോൺ ഉപയോഗിക്കാൻ കൊടുത്ത് ആ ഫോൺ വരെ കൊണ്ട് വിറ്റിട്ട് നമ്മളെ പറ്റിക്കുന്നവരുണ്ട്.
ചോദിക്കുമ്പോ ഉള്ള ചീത്ത വിളിയോ?
ഓ, അത് മാത്രമോ, നമ്മളെക്കുറിച്ച് ഇല്ലാത്ത എല്ലാം പറയും. ഇതെല്ലാം നല്ല നല്ല കൂട്ടുകാരാ കേട്ടോ, നന്നായിട്ട് കൊടുക്കുന്നവരും ഉണ്ട്, അമ്മയെ പോലെ പറ്റിക്കുന്നവരും ഉണ്ട്.
പിന്നെ എല്ലാത്തിനും അമ്മയെ പിടിച്ചു. ആ.